ഹരേ കൃഷ്ണ. സർവം ശ്രീരാധാകൃഷ്ണാർപ്പണമസ്തു. ഇന്ന് നമ്മുടെ വീഡിയോകൾ, അതായത് സനാതനധർമ്മത്തെക്കുറിച്ച് പ്രചരിപ്പിക്കുന്ന, ആ ധർമ്മ പിന്തുടരുവാൻ ആഗ്രഹിക്കുന്നവർ കേൾക്കാൻ താല്പര്യപ്പെടുന്ന ചില ചാനലുകളിൽ ഉണ്ടാകുന്ന ചില വിഷമങ്ങളെക്കുറിച്ചാണ്, അതിൻ്റെ അതെങ്ങനെ പരിഹരിക്കാമെന്നുള്ളതാണ് വിശദീകരിക്കുന്നത്. ഞാനിടുന്ന വീഡിയോകളൊക്കെ കുറേ ദിവസങ്ങളായിട്ട്, ആഴ്ചകളായിട്ട് അതും ഇംഗ്ലീഷിലാണ് കേൾക്കാൻ സാധിക്കുന്നത്. അത് കാരണം അത് കേൾക്കാൻ പറ്റുന്നില്ല എന്ന് പലരും പരാതി പറഞ്ഞിരുന്നു. അന്നത് ആദ്യം കാര്യമാക്കിയിരുന്നില്ല. എൻ്റെ ഞാനത് അപ്ലോഡ് ചെയ്യുന്നതിൻ്റെ കുഴപ്പം കൊണ്ടാകാമെന്ന് കരുതി. എന്നാൽ കൂടുതൽ അന്വേഷിച്ചപ്പോൾ അത് യൂട്യൂബിൻ്റെ ഭാഗത്തു നിന്നുള്ള ഒരു ഇററാണെന്ന് മനസ്സിലായി. എന്നാൽ ഇപ്പോൾ ധാരാളം പേർ വീണ്ടും ഇപ്പോഴും എന്നോട് പരാതി പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അത് എല്ലാം ഇംഗ്ലീഷിലാണ് കേൾക്കുന്ന, മിക്ക പ്രഭാഷണങ്ങളും അത് ഇംഗ്ലീഷ് വേർഷനാണ്. അത് കാരണം ഞങ്ങളത് സ്കിപ്പ് ചെയ്തങ്ങ് പോവുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട സ്വസ്തിക ചാനലിലെ പാർവതിയുടെ കഥകളും പ്രഭാഷണങ്ങളും വിശദീകരണങ്ങളും എല്ലാം അങ്ങനെ തന്നെ ശ്രീ സൂക്തം പോലെയുള്ള ശ്രേഷ്ഠമായിട്ടുള്ള ഋഗ്വേദിക് മന്ത്രങ്ങളുടെ വിവരണം കൊടുക്കുന്നതും ഒക്കെ ഇംഗ്ലീഷിലാണ് കേൾക്കുന്നത്. അത് കേൾക്കാൻ സാധിക്കുന്നില്ല, എങ്ങനെയെങ്കിലും ഒന്ന് കോണ്ടാക്ട് ചെയ്ത് പറയുമോ എന്നൊക്കെ ചോദിച്ചു. അതുപോലെ തന്നെ നമ്മുടെ ആചാര്യനായ ഉദിത് ചൈതന്യജിയുടെ പ്രഭാഷണങ്ങളും ഒക്കെ. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കിയപ്പോഴാണ് അറിഞ്ഞത്, ഇത് നമ്മുടെ മലയാള ഭാഷയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ആഗോളതലത്തിൽ ശ്രദ്ധിക്കപ്പെടുവാൻ വേണ്ടി യൂട്യൂബ് തന്നെയാണ് ഇങ്ങനെയുള്ള പ്രഭാഷണങ്ങളൊക്കെ മറ്റു ഭാഷകളിലേക്കൊക്കെ കേൾക്കുവാൻ, അല്ലെങ്കിൽ അതിൽ ആ ഭാഷകളിലൂടെ അറിയേണ്ടവർ ആഗ്രഹിക്കുന്നവർക്കൊക്കെ അറിയാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തതാണ് എന്ന്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത്, നമ്മളുടെ ആരുടെ ആണോ നിങ്ങൾ കേൾക്കാൻ ആഗ്രഹിക്കുന്ന അവരുടെ ചാനൽ എടുക്കുമ്പോൾ അത് ഇംഗ്ലീഷിലാണ് ആ പ്രഭാഷണം കേൾക്കുന്നതെങ്കിൽ ആ യൂട്യൂബ് നിങ്ങൾ കേൾക്കുന്ന ആ യൂട്യൂബ് വീഡിയോയുടെ മുകളിലുള്ള സെറ്റിങ്ങിൻ്റെ ഒരു ചിഹ്നമുണ്ട്. ആ സെറ്റിങ്ങിൽ പ്രസ് ചെയ്യുമ്പോൾ ഓഡിയോ ട്രാക്ക് എന്ന ഭാഗം വരും. അതിൽ ഇംഗ്ലീഷ് എന്നാണ് കിടക്കുന്നതെങ്കിൽ അത് പ്രസ് ചെയ്താൽ മലയാളം വരും. അങ്ങനെ മലയാളത്തിലത് കേൾക്കുക. ഇങ്ങനെ തന്നെ എല്ലാവരും ചെയ്യണം. സെറ്റിങ് നമ്മൾ ഒരു പ്രഭാഷണം അല്ലെങ്കിൽ ഒരു യൂട്യൂബിലെ ഏതെങ്കിലും ഒരു ഒരു വീഡിയോ കാണുമ്പോൾ അതിൻ്റെ മുകളിൽ സെറ്റിങ്ങിൻ്റെ സിമ്പലുണ്ട്, അതിൽ പ്രസ് ചെയ്യുക. അപ്പോൾ ഓഡിയോ ട്രാക്ക് എന്ന് പറയുന്ന അതിൽ താഴേക്ക് വരുന്നൊരു ഭാഗമുണ്ട്. അതിൽ പ്രസ് ചെയ്യുമ്പോൾ അത് ഇംഗ്ലീഷിലായിരിക്കും കിടക്കുന്നത്. അപ്പോൾ അത് അതിൽ വീണ്ടും പ്രസ് ചെയ്ത് മലയാളം എന്ന എന്ന ഭാഗം, അത് മലയാളം എന്ന ആ ലാംഗ്വേജിലേക്ക് വരും. അപ്പോൾ മലയാളം എന്നെഴുതി വരും. അപ്പോൾ അങ്ങനെയാണത് ഇംഗ്ലീഷിൽ കേൾക്കുന്ന പ്രഭാഷണങ്ങൾ മലയാളത്തിൽ കേൾക്കാൻ സാധിക്കുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യുക. ധാരാളം പേർ അത് ഇങ്ങ് പലപ്പോഴായി ധാരാളം സമയങ്ങളിലുള്ള പരാതിയാണ്. അപ്പോഴൊക്കെ ഞാൻ കരുതിയിരുന്നു അതിനെക്കുറിച്ച് വിശദമായിട്ട് ഒന്ന് പറഞ്ഞ് പറഞ്ഞൊരു വീഡിയോ ചെയ്യണമെന്ന്. ഇപ്പോൾ മാത്രമാണ് വീണ്ടും ആ പരാതി ഇങ്ങനെ നിലനിൽക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ ഒരു വിശദീകരണം നടത്തിയത്. നമ്മുടെ ഈ സനാതനധർമ്മത്തിൻ്റെ പാതയിലൂടെ സഞ്ചരിക്കുന്നവർക്ക് കലികാലത്തിൽ ഉണ്ടാകുന്ന നന്മകൾ, അല്ലെങ്കിൽ ഈ കലി കലികാലത്ത് നമുക്ക് ഏക ആശ്രയമായി മാറുന്നത് ഭഗവാന്റെ പാദാരവിന്ദങ്ങൾ മാത്രമാണ്. ആ പാദപത്മങ്ങൾ തേടിയുള്ള യാത്രയാണ് കലികാലത്തിൽ കലികാലത്തുള്ള മനുഷ്യരുടെ ഏക ആശ്രയം. എല്ലാം എല്ലാം നമുക്ക് വളരെ വേഗം കൈപ്പിടിയിൽ ഒതുക്കുവാൻ കഴിയുന്ന ഒരു കാലഘട്ടമാണ് കലികാലം. കാരണം അതിൻ്റെ കാലദൈർഘ്യം മറ്റ് യുഗങ്ങളെ അപേക്ഷിച്ച് കലിയുഗത്തിന് വളരെ കുറച്ചുകൂടെ വർഷം കുറവാണ്. അപ്പോൾ അതിനനുസരിച്ച് മനുഷ്യരുടെ ആയുസ് കുറവാണ്, മനുഷ്യരുടെ അധ്വാനം കുറവാണ്. ആ ചുരുങ്ങിയ കാലഘട്ടം കൊണ്ട് മനുഷ്യൻ ആഗ്രഹിക്കുന്നതൊക്കെ കൈപ്പിടിയിലെത്തുവാൻ സാധിക്കും. പക്ഷേ അവന് ഒരു മനുഷ്യൻ എന്താണോ ഏറ്റവും പരമപ്രധാനമായി വേണ്ടത് അത് മാത്രം അവനില്ലാതെ വരും. എല്ലാം കിട്ടിയാലും സന്തോഷവും സമാധാനവും ആരോഗ്യവുമൊക്കെ. അപ്പോൾ നമ്മുടെ കലിയുഗത്തിൽ പ്രധാനപ്പെട്ട പെട്ട ഒരു വിഷയം തന്നെയാണ് മാനസികമായിട്ടുള്ള ആരോഗ്യം നഷ്ടപ്പെടുക. അത് കാരണം മാനസിക ദൗർബല്യങ്ങളിലേക്ക് ഏർപ്പെടുകയും മനോബലം നഷ്ടപ്പെട്ട ഒരു തലമുറയിലൂടെ നമ്മൾ ഇനിയും വരുന്ന തലമുറ ഇതിനേക്കാൾ മനോബലം നഷ്ടപ്പെട്ടവരാകും. ഇപ്പോൾ നമ്മൾ എത്ര ആത്മഹത്യയെക്കുറിച്ചും കൊലപാതകങ്ങളെക്കുറിച്ചുമൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ടോ, അതിനിരട്ടി അത് തന്നെ കേൾക്കുന്ന കാലഘട്ടമാണ് ഇനിയും വരാനിരിക്കുന്നത്. അതുപോലെ തന്നെ ആരോഗ്യം, നമ്മൾ കഴിക്കുന്ന ആഹാരത്തിലൂടെ തന്നെ ആരോഗ്യം നഷ്ടപ്പെട്ടിട്ട് രോഗാതുരമായ ശരീരം വഹിച്ചുകൊണ്ട് പോകുന്ന ഒരു കാലഘട്ടവും ആയുസ് പെട്ടെന്ന് നഷ്ടപ്പെടുന്ന കാലഘട്ടവുമാണ് ഇനിയും വരാനിരിക്കുന്ന സമയങ്ങളെല്ലാം. അത് ഇത് ഇതൊക്കെ നമ്മൾ പരമാവധി ശ്രദ്ധിക്കുന്നവർക്ക് ഇതിൻ്റെ ഇടയിൽ രക്ഷപ്പെട്ടു പോകാൻ കഴിയും. പക്ഷെ മാനസിക ആരോഗ്യത്തിന് നമ്മൾ മനഃശാസ്ത്ര വിദഗ്ധരെയോ കൗൺസിലിംഗ് ചെയ്യുന്ന കൗൺസിലിംഗ് സംഘങ്ങളെയൊക്കെയോ അല്ല കാണേണ്ടത്. അതാണ് നമ്മുടെ സമൂഹം പഠിപ്പിച്ചു വയ്ക്കുന്നത്. മാനസിക ആരോഗ്യം നഷ്ടപ്പെടുമ്പോൾ മാനസിക സംഘർഷത്തിന് കൗൺസിലിംഗ് നടത്തുന്ന ആ ഒരു വിഭാഗത്തെ പോയി കൺസൾട്ട് ചെയ്യൂ എന്നാണ്. അവർ കൺസൾട്ട് ചെയ്യുന്നത് നമ്മുടെ മനസ്സിന് സന്തോഷം തരുന്ന കാര്യങ്ങളല്ല. യഥാർത്ഥത്തിൽ എല്ലാ പിടികളും നഷ്ടപ്പെടുമ്പോൾ, എല്ലാ നമ്മുടെ കൈ നമുക്ക് എത്തിപ്പിടിക്കുവാനുള്ള എല്ലാം നഷ് നമുക്ക് ബലമില്ലാത്തൊരവസ്ഥയിലേക്ക് ആ നമ്മൾ എത്തിപ്പിടിക്കുന്ന സ്ഥലങ്ങളെല്ലാം ദുർബലമാകുന്ന അവസ്ഥയിൽ ആകെ ഒരാശ്രയമായി മാറുന്നത് ഭഗവാന്റെ പാദാരവിന്ദങ്ങൾ മാത്രമാണ്. ആരൊക്കെയാണോ ആ ഒരു പാതയിലൂടെ സഞ്ചരിക്കുവാൻ ആഗ്രഹിക്കുകയും അതിലേക്ക് എത്തുകയും ചെയ്യുന്നത്, അവർക്ക് മാനസികമായ ആരോഗ്യം, മനോബലം വർദ്ധിക്കുകയും ധ്യാനങ്ങളിലൂടെ, നാമജപങ്ങളിലൂടെ, സ്തുതികളിലൂടെ, മന്ത്രജപങ്ങളിലൂടെയെല്ലാം നമ്മുടെ മനസ്സിലെ മാലിന്യങ്ങൾ കഴുകി ശുദ്ധമാക്കുകയും മനസ്സിനെ ഏകാഗ്രമാക്കി ഒരേ പാതയിലൂടെ സഞ്ചരിച്ച് ഭഗവാന്റെ പാദങ്ങളിലേക്ക് എത്തിക്കുവാൻ സാധിക്കും. ഏതൊരാളാണോ ഭഗവാനെ ആശ്രയിക്കുന്നത് അവരെ ഒരു കാന്തശക്തി പോലെ ഭഗവാൻ തന്നിലേക്ക് വലിച്ചടുപ്പിക്കും. അപ്പോൾ ഭഗവാന്റെ ആ ഭക്തിയിലേക്ക് വരാനുള്ള ഒരു ദൈർഘ്യക്കുറവുള്ള കാലഘട്ടവും ഇതുതന്നെയാണ്. വേഗം തന്നെ ഭഗവാൻ പ്രസാദിക്കുവാൻ നാമജപങ്ങൾ മാത്രം മതി. ഏതൊരു വ്യക്തിയാണോ ഭഗവാനെ ആഗ്രഹിക്കുന്നത്, അല്ലെ ഭഗവത് സ്നേഹം, ഭക്തി ഒക്കെ കരുതലൊക്കെ ആഗ്രഹിക്കുന്നത്, അതിന് ഏറ്റവും ആദ്യവും അവസാനവുമായി വേണ്ടത് നാമജപങ്ങളാണ്. ഒരു വ്യക്തിയുടെ നാ ആ ഒരു ജീവിതത്തിൽ നാമജപം ഉണ്ടാക്കുന്ന പരിവർത്തനം വളരെ വലുതാണ്. ഭഗവാൻ തന്നെ ഭഗവാനെ ആശ്രയിക്കുന്ന വ്യക്തികളോട് ഭഗവാൻ അനുഗ്രഹം കൊടുക്കണമെങ്കിൽ ഭഗവാൻ തന്നെ പറയുന്നത് എന്താണ്? നാ എന്നെ പ്രാർത്ഥിക്കൂ, എന്നെ നിരന്തരം സ്മരിക്കൂ, പ്രാർത്ഥിക്കൂ, സ്തുതിക്കൂ, എങ്കിൽ മാത്രമേ നിന്റെ പാപങ്ങൾ, നീ പൂർവ്വജന്മങ്ങളിൽ ചെയ്ത അല്ലെ ഇപ്പോൾ ചെയ്ത ചെയ്തിട്ടുള്ള ആ പാപങ്ങളിൽ നിന്ന് മോചനമുണ്ടായി മനസ്സിന് മാ ശുദ്ധമായി മനസ്സ് ഏകാഗ്രമായി എൻ്റെ അരികിലേക്ക് വരുവാനുള്ള യോഗ്യത നിനക്ക് നേടാൻ കഴിയൂ. അല്ലാതെ പെട്ടെന്ന് നമ്മൾ ചില വഴിപാടുകളോ പൂജകളോ ഒക്കെ നടത്തി കാര്യം സാധിക്കാം എന്നല്ലാതെ യഥാർത്ഥത്തിൽ നമുക്ക് സ്ഥായിയായ ഒരു മാറ്റം, ഒരു സന്തോഷം, ഒരു സുഖകരമായ അവസ്ഥ എപ്പോഴും നമുക്ക് നിലനിൽക്കണമെങ്കിൽ നാമജപത്തിലൂടെ നമ്മെ കഴുകി വൃത്തിയാക്കുന്ന ഒരു പ്രോസസ്സ് എല്ലാ വ്യക്തികളിലും ഉണ്ടാകണം. സ്ഥിരമായി നാമം ജപിക്കുവാൻ വേണ്ടി നമ്മളൊരു ചിട്ടയായ സമയം ആദ്യകാലത്തുണ്ടാക്കുന്നു. എന്നാൽ അത് നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായി മാറുമ്പോൾ എല്ലായ്പ്പോഴും നമ്മൾ നാമജപം നമ്മുടെ കൂടെ കൊണ്ടുപോകും, കൊണ്ട് നടക്കും. അതിന് തന്നെ നമ്മൾ മുഖ്യമായ സ്ഥാനം കൊടുക്കും. കാരണം ഭഗവാൻ തൻ്റെ ഭക്തരെ തന്നിലേക്ക് തന്നെ അടുക്കുവാൻ വേണ്ടിയുള്ള ആ ഒരു കഴുകൽ, ആ ഒരു ക്ലീനിങ് പ്രോസസ്സ് ഭഗവാൻ തന്നെ ഓരോ വ്യക്തിയിലും ഏർപ്പെടുത്തുക തന്നെ ചെയ്യും. അപ്പോൾ അങ്ങനെ ശുദ്ധീകരിക്കുന്ന മനസ്സിൽ മാത്രമേ ഭഗവാൻ വിളയാടുകയും ഭഗവാന്റെ അനുഗ്രഹങ്ങൾ നിരന്തരം നിറഞ്ഞു നിൽക്കുകയും ചെയ്യുകയുള്ളൂ. അപ്പോൾ ഏതൊരു വ്യക്തിയാണോ നിരന്തരം നാമജപങ്ങളിലൂടെ ഭഗവാന്റെ സ്മരണയെ നിലനിർത്തി മുന്നോട്ട് കൊണ്ടുപോകുന്നത്, ആ വ്യക്തിക്ക് ഈ കലികാലത്ത് വളരെ സമാധാനവും സന്തോഷവും സുസ്ഥിരവുമായ ഒരു ജീവിതമാകും ഉണ്ടാകുന്നത്. അതിനുവേണ്ടി ഭഗവാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ എല്ലാ കർമ്മങ്ങളും ഭഗവാന്റെയും ദേവിയുടെയും പത്മപാദങ്ങളിൽ ചേർക്കുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.